Durga astrology Malayalam എന്ന ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം നിങ്ങൾ തമ്പുലൈനിൽ കണ്ട പോലെ നമ്മൾ മേടത്തിൻ്റെയും ഇടവത്തിൻ്റെയും മിഥുനത്തിൻ്റെയും കർക്കിടകത്തിൻ്റെയും പാർട്ട് രണ്ടാം ഭാഗം ഓരോ ലഗ്നത്തിന്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് പറയാൻ പോണത് രാശിചക്രത്തിലെ രാജാവിന്റെ രാശിയായ പവർഫുള്ളിന്റെ ആളായ രവിയുടെ രാശിയെ ചിങ്ങം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ ഇനി കൂടുതലായിട്ട് നിങ്ങളോട് കാര്യങ്ങൾ പറയണില്ല. കാരണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോസിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോണ കാര്യം എന്ന് പറയണത്, അതായത് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം ലഗ്നത്തിന്റെ ഫലമാണ് പറയാൻ പോണത്. ചിങ്ങ ലഗ്നം, ലഗ്നാധിപനാണ് രവി. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയാണ് മേടം, ഇടവം, മിഥുനം, കർക്കിടകം. ഇത് ഒന്നാമത്തെ രാശിയാണെങ്കിൽ 2 ഇടവം, 3 മിഥുനം, 4 കർക്കിടകം, 5 ചിങ്ങം. അപ്പോൾ ഈ രാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാം നോക്കാം. നമ്മൾ കർക്കിടകം വരെ ആയിലും 9 നക്ഷത്രങ്ങൾ ഈ 4 രാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ മകം മുതലാണ് ഈ നക്ഷത്രങ്ങൾ ഇവിടെ തുടങ്ങുന്നത്. അപ്പൊ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മകം, മകം 13 ഡിഗ്രി 20 മിനിറ്റ് 4 പാദം, മകം പൂരം 13 ഡിഗ്രി 20 മിനിറ്റ് 4 പാദം, ഉത്രം, ഉത്രത്തിന്റെ ഒരു പാദമുള്ളൂ, 3 ഡിഗ്രി 20 മിനിറ്റ് ഒരു പാദം. അപ്പോൾ ഇതെല്ലാം കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് 13 ഡിഗ്രി 20 മിനിറ്റ്, 13 ഡിഗ്രി 20 മിനിറ്റ്, 3 ഡിഗ്രി 20 മിനിറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു രാശിയിൽ 30 ഡിഗ്രിയാണ്. ആ രാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രഹങ്ങൾ 9 പാദം നക്ഷത്രങ്ങളാണ് ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇത് കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ 30 ഡിഗ്രി കിട്ടണം. അതായത് 20 20 60, 13 13 26, 26 3 29, 60 ഇങ്ങോട്ട് ഒന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ 30 ഡിഗ്രി കഴിഞ്ഞ്. അതായത് 4 ഡിഗ്രി ഒരു പാദം, അല്ല 4 പാദം മകം, 4 പാദം വന്നു കഴിഞ്ഞ് പൂരം 4 പാദം കഴിഞ്ഞു, ഉത്രം ഒരു പാദം കഴിഞ്ഞു. ഇത് കൂട്ടിക്കഴിഞ്ഞാൽ 9 പാദങ്ങളായി. അതായത് ഈ രാശി ചിങ്ങം രാശിയുമായിട്ട് 30 ഡിഗ്രി എന്ന രാശിയിൽ മകം 13 ഡിഗ്രി 20 മിനിറ്റ് 4 പാദം. അതായത് ചന്ദ്രന്റെ നിൽപ്പാണ്. അതായത് ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നോ അതിന്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഏത് നക്ഷത്രമാണോ നിൽക്കുന്നത്, ആ ഭൂമിയിൽ ഒരു സംഗതി നടക്കുമ്പോൾ, ഒരു ശുഭകാര്യം നടക്കുമ്പോൾ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ, എന്ത് കാര്യമായാലും ആ ചന്ദ്രന്റെ ബാക്ക്ഗ്രൗണ്ടായി ഏത് നിൽക്കുന്ന നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിന്റെ പേരിലായിരിക്കും ആ ദിവസമോ ആ ഒരു ശുഭകർമ്മത്തിൽ ഉള്ള കാര്യമോ അല്ല കുഞ്ഞിന്റെ ആ നക്ഷത്രം അറിയപ്പെടുന്നു പറയാണ്. ഈ നക്ഷത്രം ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാനുള്ളത്.
അടുത്തത് പറയാനുള്ളത് ഈ രാശിയിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് നോക്കണം. ഇവിടെ നോക്കൂ, നമ്മുടെ മേടൻ രാശി എടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ കുജൻ സ്വക്ഷേത്ര ബലവാനാകുകയും ശനി നീചനാവുകയും അതേപോലെ തന്നെ നമ്മുടെ മൂന്ന് ഗ്രഹബന്ധം, അതായത് കുജൻ സ്വക്ഷേത്ര ബലവാനാകുകയും ഈ ചിങ്ങൻ രാശിന്റെ അധിപൻ രവി 10 ഡിഗ്രി ഉച്ചനാകുകയും ശനി നീചനാകും. മൂന്ന് പാപഗ്രഹങ്ങൾ ഇവിടെ ബന്ധപ്പെട്ടിരിക്കുന്നു. മേടൻ രാശിയിൽ ഉച്ചത്വം മാത്രമുള്ളൂ, അതായത് ചന്ദ്രൻ ഉച്ചം ഭാവിക്കുകയും അതേ കർക്കിടക രാശിന്റെ അധിപൻ ഇവിടെ നമ്മുടെ ഇടവൻ രാശിയിൽ ഉച്ചനാവുകയും ശുക്രൻ സ്വക്ഷേത്ര ബലവാനാകുകയും ചെയ്യും. ഇവിടെ ഉച്ചത്വമുണ്ട്, നീചത്വമില്ല. ഒരു പാവഗ്രഹങ്ങളുടെ ബന്ധങ്ങൾ ഈ രാശിയുമായിട്ടില്ല. അതേപോലെ തന്നെ ബുധന്റെ രാശി ഇവിടെ മിഥുന രാശിയിൽ ഉച്ചത്വവുമില്ല നീചത്വവുമില്ല ഈ രാശിയിൽ എന്ന് പറയുന്നത്. ചിങ്ങൻ രാശിയിലും ബന്ധപ്പെട്ടിരിക്കുന്ന നമ്മൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചിങ്ങൻ രാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് വേറെ ഉച്ചത്വവുമില്ല, അവിടെ നീചത്വവുമില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വളരെ വസ്തുതയാർന്ന കാര്യമാണ്. അതുമാത്രമല്ല, രാശിചക്രത്തിലെ രാജകുടുംബമായിട്ട് കാണുമ്പോൾ പവർഫുള്ളായ രാശി നമ്മുടെ രാജാവാണ് ഈ രവി എന്ന് പറയുന്ന ഈ ലഗ്നത്തിന്റെ, ചിങ്ങൻ ലഗ്നത്തിന്റെ അധിപൻ രവിയാണ്, രാജാവാണ്, അത്യന്തം പവർഫുള്ളായ ആ ഗ്രഹമാണ്. അപ്പോൾ ഈ രാശിയുമായിട്ട് വേറെ ഒരു ഗ്രഹബന്ധങ്ങളും ഇല്ല എന്നുള്ളത് വളരെ പ്രധാന. കാരണം ഒരു അതായത് ഈ രാശിയിൽ ഉച്ചനായിട്ടോ നീചനായിട്ടോ യാതൊരു ഗ്രഹബന്ധമില്ല. ഇവിടെ പരിപൂർണമായിട്ട് രവി സ്വക്ഷേത്ര ബലവാനാകുന്ന ഗ്രഹം മാത്രമാണ് ഉള്ളത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഇത്രയുമാണ് ഈ രാശിയുമായിട്ട് ബന്ധപ്പെടുന്നത്. ഇനി പറയുന്നത് ഈ ലഗ്നാധിപൻ ഉച്ചനാകുന്നത് മേടൻ രാശിയിൽ 10 ഡിഗ്രിയിൽ രവി ഇവിടെ 10 ഡിഗ്രിയിൽ ഉച്ചനാകുകയും ഏത് രാശിയാണോ ഈ നമ്മുടെ അതായത് നമ്മുടെ ഉച്ചക്ഷേത്രം ഏതാണോ, ഈ ഓരോ ഗ്രഹങ്ങൾക്ക് ഉച്ചക്ഷേത്രമുണ്ട്, ആ ഉച്ചക്ഷേത്രം ഏതാണോ അതിന്റെ നേരെ ഏഴാമത്തെ രാശിയിൽ അതേ ഡിഗ്രിയിലായിരിക്കും ഏഴാമത്തെ രാശിയിൽ നീചം ഭവിക്കണത്. അതായത് ഇവിടെ ഉച്ചക്ഷേത്രത്തിന്റെ ഏഴാമത്തെ മേടൻ രാശിന്റെ ഏഴാമത്തെ രാശി എന്നൊരു തുലാം രാശി. ഈ തുലാം രാശിയിൽ നമ്മുടെ രവി 10 ഡിഗ്രിയിൽ നീചനാവുന്ന രാശിയാണ് നീചം. ഇതാണ് ഈ നമ്മുടെ ലഗ്നാധിപ രവി 10 ഡിഗ്രിയിൽ മേടത്തിൽ ഉച്ചനാവുകയും അതിന് നേരെ ഏഴാമത്തെ രാശിയിൽ 10 ഡിഗ്രി നീചം ഭവിക്കുന്ന ഒരു ഗ്രഹമാണ് ഈ രവി എന്ന് പറയുന്നത്. പക്ഷെ രവി നമ്മുടെ ഗ്രഹനിലയില് പരിപൂർണമായിട്ടും എന്താ പറയണത്, എല്ലാത്തിന്റെയും എന്താ പറയാ രാജാ പവർഫുള്ളിന്റെ ആളാണ്. അത്യന്തം എന്താ പറയാ എന്ത് കാര്യത്തിന് പവർ രാജാവ് എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഭരിക്കുന്നവൻ, അല്ലെങ്കിൽ നമ്മൾ സൂര്യനെ കണ്ടില്ലേ, ഒരു ദിവസം സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അപ്പൊ നമ്മുടെ ഈ പക്ഷി, ഈ ഭൂമി, പക്ഷി, മൃഗാദികള് ഒന്നും ഈ പ്രപഞ്ചമേ ഇല്ല. അപ്പൊ അത്യന്തം പവർഫുള്ളായ ഒരാൾ തന്നെയാണ് രവി. പക്ഷേ നമ്മുടെ ഗ്രഹങ്ങളിൽ പാപന്റെ പട്ടികയിലാണ് ഈ രവിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പാപന്റെ, കാരണം പാപനാണ് ഈ രവി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പാപന്റെ പട്ടികയിൽ പെടുത്തിയിരിക്കുന്നു. ഇവിടെ ചന്ദ്രൻ ശുഭന്റെ പട്ടികയിൽ പെടുത്തിയിരിക്കുന്നു. ഇവിടെ കുജൻ പാപന്റെ പട്ടികയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെയും ഈ ചന്ദ്രൻ, ഇവിടെ ശുക്രൻ ശുഭന്റെ പട്ടികയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ബുധനും, ഈ ബുധൻ എന്ന് പറയുന്നത് ശുഭനാണ്, പക്ഷെ രണ്ട് സ്വഭാവമുണ്ട്, രണ്ട് വ്യക്തിത്വമുള്ള ആളാണ്. കർക്കിടക രാശിയും ഇങ്ങനെ 1 2 3 ഈ 3 രാശിന്റെ അധികം ശുഭഗ്രഹങ്ങളും രവി കുജനും നമ്മുടെ പാപന്റെ പട്ടികയിൽ ബന്ധപ്പെടുന്ന ഒരു ഗ്രഹം കൂടിയാണ് ഈ രവി എന്ന് പറയുന്നത്. കാരണം രാജാവായാലും അങ്ങനെ ഒന്ന് ആചാര്യൻ പറഞ്ഞു വെച്ചിരിക്കുന്നുണ്ട്. ഇത്രയുമാണ് ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഈ ഇത്രയും ഗ്രഹങ്ങളെ വെച്ചിട്ട് നക്ഷത്രം വെച്ച് പറയാനുള്ളത്. ഇനി ആചാര്യൻ എന്തൊക്കെയാണ് ഈ ലഗ്നത്തിൽ പാർട്ട് 2-ൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കണതും കൂടി നമുക്ക് നോക്കാം. ഈ രാശിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ഥിരരാശിയാണ്. ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ എപ്പോഴും സ്ഥിരത ഉള്ള വ്യക്തിയായിരിക്കും. അതായത് നമ്മൾ ചരരാശിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, സഞ്ചാരപ്രിയനായിരിക്കും, എപ്പോഴും മാറ്റങ്ങൾ എപ്പോഴും അവരുടെ ജീവിതത്തിൽ മാറിക്കൊണ്ടേയിരിക്കും, പല പല പ്രവൃത്തികളിലേക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ എപ്പോഴും എന്താ പറയാ, ഒരു സ്ഥിരമായിട്ടുള്ള സ്ഥിര ബുദ്ധിയോട് കൂടിയിട്ട് സ്ഥിരമായിട്ട് ഉറച്ച തീരുമാനം എടുക്കുന്ന ഒരു വ്യക്തിയുമായിരിക്കും. അതുമാത്രമല്ല, രാജാവിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എന്ത് കാര്യത്തിനും തീക്ഷണത സ്വഭാവം ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാല് നമ്മുടെ രാജാവാണല്ലോ, അപ്പം ആ തീക്ഷണ സ്വഭാവം എപ്പോഴും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വെളുപ്പ് നിറം ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. വെളുപ്പ് നിറം പിത്തമുള്ളവനുമാകും, വെളുത്ത നിറവും പിത്തമുള്ളവനും ആകും, വായുരോഗത്താൽ പീഡിതനാകുമെന്ന് ആചാര്യൻ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ട് പറയുന്നുണ്ട്. രാജഗുണം, അതായത് നമ്മുടെ, ഞാൻ പറയാം, ഇത് രാജകുടുംബമായിട്ട് കാണുകയാണെങ്കിൽ രവി രാജാവും കുജൻ സേനാ നായകനും ചന്ദ്രൻ നമ്മുടെ രാജ്ഞിയും ശുക്രൻ നമ്മൾ പറയും മറ്റേ നമ്മുടെ ബുധൻ രാജകുമാരനും ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രവി രാജഗുണപ്രധാനിയായിരിക്കും എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഈ രവി, ഈ ചിങ്ങൻ രാശിന്റെ അധിപൻ എന്ന് പറയുന്ന രവി പത്താമത്തെ രാശി, അതായത് പത്താമത്തെ രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ഈ തുലാം രാശി എന്ന് പറയുന്നത് ഈ ചിങ്ങത്തിന്റെ 10 എന്ന് തുലാം രാശിയാണ്. അത് ഏത് രാശിയും ആയിക്കോട്ടെ, ലഗ്നം ഏത് രാശിയായാലും രവി പത്താം ഭാവത്തിൽ ബന്ധപ്പെടുമ്പോൾ ആ പത്തുമായിട്ട് കർമ്മ മേഖല വളരെ പുഷ്ടിമ ഉള്ളതാണെന്നാണ് പറയണത്. കാരണം ഈ രവി 10-ല് ദിഗ്ബലമുള്ള ഒരു ഗ്രഹമാണ്. അതുമാത്രം പത്താം ഭാവത്തിൽ കുജനും ദിഗ്ബലമുണ്ട്. പത്താം ഭാവത്തിൽ രണ്ട് ഗ്രഹങ്ങൾക്ക് ദിഗ്ബലമുള്ള രാശിയാണ് പത്താം ഭാവം. കാരണം പത്താം ഭാവത്തിൽ രവിയും കുജനൊക്കെ ബന്ധപ്പെടുമ്പോൾ, കുജൻ പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ IAS, army, navy, പട്ടാളം, അത് മെക്കാനിക്കൽ, ആയുധ മേഖല. കാരണം കുജനെ പോലെ രവിക്കും ആയുധ കാരകത്വങ്ങളുണ്ട് എന്നുള്ളതും കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ജാതകത്തിലൊക്കെ ഈ വളർന്നു വരുന്ന പിള്ളേരുടെയും നിങ്ങളുടെ ഇപ്പോൾ ജോലിക്ക് നോക്കുന്ന ആൾക്കാരും ഈ നമ്മുടെ ഇങ്ങനെ ആയുധ മേഖലപരമായിട്ടോ അല്ലെങ്കിൽ military, navy, army, IAS, IPS, അതേപോലെ തന്നെ ഈ കുജൻ ഈ ഒരു ഈ എന്താ പറയുക ആറാം നമ്മുടെ ഈ രവി എന്ന് പറയുന്നതും കുജൻ എന്ന് പറയുന്നതും നമ്മുടെ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള ഒരു 6, 8, 12 ദുസ്ഥാനമാണ്. അതായത് മരണം, ദുഃഖം, വേർപാട് ചിന്തിക്കുന്ന ഭാവമാണ്. അതുമായിട്ട് ബന്ധപ്പെടുന്ന നമ്മുടെ ഒരു ജോലി, അതായത് ഹോസ്പിറ്റൽ സംബന്ധമായിട്ട് ഓപ്പറേഷൻ തിയേറ്റർ സംബന്ധമായിട്ടുള്ള ഒക്കെ ഈ ജോലി സാധ്യതയുണ്ട് ഈ രവിയും കുജനൊക്കെ പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോഴുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും പഠിക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇനി നല്ല ഏത് വിഷയം എടുത്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പത്താം ഭാവത്തിലൊക്കെ കുജനും രവിയൊക്കെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനാൽ, അതാണ് രാജപ്രീതി, രാജപ്രീതി ഉണ്ടാകുന്ന പറഞ്ഞ്. പക്ഷേ നിങ്ങളുടെ ഗ്രഹനിലയിൽ എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാവണമെന്നില്ല. ഞാൻ പണ്ടും പറയാറുള്ളത്, ഒരേ ഡിഗ്രിയിൽ ഒരേ മിനിറ്റിൽ ചേരിയിൽ ജനിച്ചതും രാജകൊട്ടാരത്തിൽ ജനിച്ചതും രണ്ട് രണ്ട് വ്യത്യസ്ത അനുകൂലമായിരിക്കും. പക്ഷെ നമ്മുടെ കർമ്മമുണ്ടെങ്കിൽ എത്ര പൊട്ടക്കുഴിയിൽ കിടക്കുന്നവനായാലും ഉയർത്തി എണീറ്റ് വരാൻ പറ്റും. കാരണം പറയാൻ കാരണം നമ്മുടെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറയണു, വയനാട്ടിലെ ഒരു ലോയർ, ഗോത്ര സമുദായത്തിലുള്ള ഒരു ലോയർ അത് ഫസ്റ്റ് റാങ്കോട് കൂടി വിജയിച്ചു. ഒരു ഡോക്ടർ ഫസ്റ്റ് റാങ്കോട് വിജയിച്ചു വന്നിരിക്കുന്നു. അതേപോലെ തന്നെ വയനാട്ടിൽ 2 വർഷം മുമ്പ് ഒരു സബ് കളക്ടറും വയനാട് ഒരുപാട് അവരൊന്നും ഈ ഗ്രഹനില നോക്കിയിട്ടല്ലെന്നേ ഈ ഒരു കരിയറിലേക്ക് വന്നിരിക്കുന്നത്. അവരവരുടെ ലക്ഷ്യം, അവർ പറഞ്ഞ എൻ്റെ മാതാപിതാക്കൾക്ക് അറിവോ വിവേകമോ ഇല്ല, പക്ഷെ എൻ്റെ ബേക്കിൽ നിൽക്കുന്ന പിള്ളേര് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 10 വയസ്സാകുമ്പോഴേക്ക് കൂലിപ്പണിക്ക് പോവാണ്. പക്ഷേ എനിക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്ക് നല്ല നിലയിലെത്തും, ഞാൻ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ എൻ്റെ ബേക്കിലുള്ള പിള്ളേരും അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരും അതേപോലെ പ്രവൃത്തിയിലേക്ക് ഇറങ്ങിത്തിരിക്കുക, അല്ലെങ്കിൽ പഠിത്തത്തിലേക്ക് ഫോക്കസ് ചെയ്യും. അവിടെയാണ് നമ്മൾ. അപ്പൊ അവര് എന്താ അവരുടെ മൈൻഡിലേക്ക് അവർക്ക് അവരുടെ ലക്ഷ്യം കൊടുത്തു, നല്ല വിദ്യാഭ്യാസം കൊടുത്തു, അത് തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിലേക്ക് സപ്പോർട്ട് ചെയ്യും. ഇതായിരിക്കണം നിങ്ങളും. അല്ലാണ്ട് ഗ്രഹനിലയിൽ രവി 10-ലുണ്ട്, അതുപോലെ തന്നെ കുജനും 10-ലുണ്ട്, എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയി തീർന്നു എന്ന് പറഞ്ഞത് ഒന്നെങ്കിൽ നിങ്ങളുടെ കർമ്മപദം മോശമായതുകൊണ്ട് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഗ്രഹനില ഒരു ദോഷം പറഞ്ഞിട്ടോ നിങ്ങൾ സ്വയം പ്രവർത്തിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എവിടെയും എവിടെ എത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ കർമ്മം നിങ്ങൾ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം മുതൽ ഏകദേശം 15 വയസ്സ് മുതൽ നിങ്ങൾ മാറിയിരിക്കണം, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് വേണം. ഇത്രയുമാണ് ഈ ഞാൻ പറയാൻ പോണ കാരണം പറഞ്ഞ വിഷയം എന്ന് പറയാൻ രവിന്റെ ഈ കുജന്റെയും കൊണ്ട് പറഞ്ഞു. കാരണം പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നല്ല കർമ്മ പുഷ്ടിയുള്ള ഒരാളും കൂടിയാണ്. പക്ഷെ രവിയും കുജനും ബന്ധപ്പെടുമ്പോൾ എന്താ ഈ രവി കുജനും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ പാപകർമ്മങ്ങളിൽ തൽപരൻ എന്ന പറയും. രവിയും കുജനും നല്ല രണ്ട് പാപഗ്രഹങ്ങളാണ്. പക്ഷെ ഈ രവി കുജനും ബന്ധപ്പെടുമ്പോൾ പാപകർമ്മങ്ങളിലും തൽപരൻ, അമിതമായ ദേഷ്യം, അതായത് രണ്ടും ഈ പറഞ്ഞ പുരുഷ ഗ്രഹങ്ങളാണ്. ഒരാൾ രാജാവും ഒരാൾ സേന നായി, രാജ്യത്തെ സേവിക്കുന്ന ഒരാൾ ഇയാള്, ഇത് രാജാവ്. അപ്പൊ രണ്ടുപേരും ബന്ധപ്പെടുന്ന സമയത്തും വളരെ ഒരു എന്ത് കാര്യത്തിനും തീക്ഷ്ണ സ്വഭാവം ഉണ്ടായിരിക്കും എന്നാണ് ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പറയണത്. ഈ ലഗ്നത്തിൽ ഈ ഏത് ലഗ്നമായാലും ചിങ്ങ ലഗ്നത്തിൽ പൊതുവെ പറയുന്നുണ്ട് ദേഷ്യം, എടുത്തുചാട്ടം, മുൻകോപം, ഷാർപ്നെസിന്റെ ആളാണ്. അതായത് നമ്മൾ അടുക്കളയിലൊക്കെ ഒരു ചെറിയ ഒരു പാത്രം വീണാ പോലും അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഭാര്യ ഇസ്തിരി ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതിന് ചുളിവ് വരെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിച്ച് അത് വലിച്ചെറിയുന്ന അതേപോലത്തെ കോപശീലൻ, എന്ത് കാര്യം ഷാർപ്നെസ്. ഒരു സദസ്സില് എന്താ പറയാ, ആരോടും അമിതമായിട്ട് സംസാരിക്കത്തില്ല. പക്ഷേ സംസാരിച്ച് ന്യായമുള്ളിടത്ത് ഈ രവിയായാലും നമ്മുടെ വ്യാഴമായാലും ന്യായമുള്ളിടത്ത് സംസാരിക്കേണ്ടടുത്ത് സംസാരിച്ച്, കാരണം വിധി നടപ്പാക്കുന്ന ആളാണ് ഈ രവിയും വ്യാഴം എന്ന് പറയണത്. അപ്പോൾ അവർ അവരുടെ സ്വഭാവം കാണിച്ചിരിക്കും. ഒരു ദയ, സ്വന്തം ഭാര്യയെ പോലും എന്താ പറയാ, അത് ഞാൻ പറഞ്ഞു വരാം. അതായത് ലോകത്തിൽ ആരെയാണോ അവർ താഴ്മയായിട്ട് ബഹുമാനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മാതാവിനോട് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ദൈവത്തിന് പോലും അവർക്ക് പരിഗണിക്കത്തില്ല. കാരണം അവർ മാതാവിന് മാത്രമേ വശംവന്തരാകൂ എന്നുള്ളതും കൂടിയാണ്. ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പരിപൂർണമായിട്ടും പാപഗ്രഹമാണ്. പരിപൂർണമായിട്ടും ആ രവിയുടെ രാജാവിന്റെ ആ ഉഗ്രസ്വര എല്ലാം ഒരു എന്താ പറയാ നല്ല കാര്യങ്ങളൊന്നും പറയണില്ല. കൂടുതലും ഈ ഗുണദോഷം മിശ്രമായിട്ടാണ്. ഉഗ്ര സ്വഭാവം, ദേഷ്യം, എടുത്തുചാട്ടം, ഷാർപ്നെസ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന്, അതുമാത്രമല്ല കാരണമില്ലാതെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. ചെറിയ ചെറിയ ഒരു ഒന്നും എന്താ പറയുക, ഒരു ഒന്നും വേണ്ട, ചെറിയൊരു നമ്മൾ പറയില്ലേ മൂക്കത്ത് ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി അവൻ അപ്പൊ ചൂടായി തുടങ്ങുന്നത്. അതേപോലെ പെട്ടെന്ന് കോപിക്കുക, അതിൽ പ്രവൃത്തി കൊണ്ടുപോവുക, നമ്മൾ അനാവശ്യമായിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനും രവിക്കും ആയുധ വിദ്യയിൽ നൈപുണ്യമുണ്ട്. അതാണ് നമ്മുടെ കർമ്മഭാവത്തിലൊക്കെ ആയുധ, അതാണ് പറയുന്നത് ആയുധ മേഖല, അതാണ് പറയുന്നത് നേവി, ആർമി, പെട്ടാളം, അതേപോലെ തന്നെ കപ്പൽ സംബന്ധമായിട്ട് ജോലി. ഇപ്പോഴത്തെ കാലഘട്ടം ഫുള്ള് ആയുധ മേഖലയിൽ കയറി, ഒക്കെ ഇരുമ്പിന്റെ കാര്യങ്ങളിൽ കയറി ആ മേഖലയൊക്കെ ശോഭിക്കാൻ പറ്റിയ ഒരു ആള് തന്നെയാണ് എന്ന് പറയുന്നത്. അത് സർക്കാരിന്റെ ജോലിയൊക്കെ കിട്ടാൻ, കാരണം 11-ാം ഭാവത്തിൽ രവി 11-ാം ഭാവത്തിലോ 10-ാം ഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ ജോലി കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എൻ്റെ 10-ല് രവിയുണ്ട്, 11-ല് അല്ലെങ്കിൽ 11 രവിയുണ്ട്, എനിക്ക് സർക്കാർ ജോലി കിട്ടുന്ന അങ്ങനെയല്ല. നിങ്ങൾ ചിന്തിക്കുക, 1 ലക്ഷം പേര് PSC എഴുതി നിൽക്കുമ്പോൾ, സർക്കാർ ജോലി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അതിൽ ഒരാൾ നിങ്ങളായിരിക്കും. ബാക്കി നിങ്ങളുടെ പ്രാർത്ഥന ദൈവാധീനം പോലെ ഇരിക്കും. എല്ലാവർക്കും ഒരേപോലെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ലോകം വ്യത്യാസം എന്തായിരിക്കും? എല്ലാവർക്കും ഒരേപോലെ വേണ്ട. നമ്മുടെ ജീവിതയാത്ര പലർക്കും പല വ്യത്യസ്തങ്ങളായിരിക്കും എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. ആയുധവിദ്യയിലും നൈപുണ്യം, സുഖഭോഗങ്ങളിൽ ആസക്തി, എല്ലാ സുഖഭോഗങ്ങളിലും ആസക്തി ഉണ്ടായിരിക്കും ഈ ലെവി ഈ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്. ധിക്കാരം, അതായത് പറഞ്ഞേ ദേഷ്യം, ധിക്കാരം, എടുത്തുചാട്ടം, ഷാർപ്പ്നെസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ രവിക്കൊരു പ്രത്യേകതയുണ്ട്. സ്വന്തം ഭാര്യ, അതായത് നമ്മുടെ കർക്കിടക രാശിയിൽ പറഞ്ഞു, അതായത് സ്വന്തം ഒരു സദസ്സില് ഈ കർക്കിടക ലഗ്നത്തിന്റെ പറയുകയാണെങ്കിൽ ഒരു സദസ്സില് ഒരു ഭാര്യ ഫാമിലിയായിട്ട് പോകുമ്പോൾ അയാൾ സദസ്സിൽ നിന്ന് സ്വന്തം ഭാര്യയെ പോലും അവിടെ ഉൾപ്പെടുത്തിയിട്ട് അവരെ അവരെയും കൂടി അവരെ, അതായത് എൻ്റെ ഭാര്യ, എൻ്റെ പത്നി, കുടുംബക്കാരെ വരെ ആ ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി അവരെയും ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഈ കർക്കിടക ലഗ്നക്കാരൻ പറയണത്. പക്ഷേ ഭാര്യയെ പോലും ദാസിയായിട്ട് കാണുന്ന ഒരാളായിരിക്കും ഈ ചിങ്ങ ലഗ്നക്കാര്. കാരണം മാതാവിനോട് മാത്രമേ വശംവദരാകൂ, മാതാവിനോട് മാത്രമേ താഴ്മയോടെ നിൽക്കുള്ളൂ. സ്വന്തം ഭാര്യയെ പോലും ദാസിയായിട്ട് അല്ല അടിമയായിട്ട് കാണുന്ന സ്വഭാവമായിരിക്കും ഈ ലഗ്നത്തിൽ, ഈ ചിങ്ങ ലഗ്നത്തിൽ പറയണത്. പിന്നെ പറയണ എന്താണ്? സാഹസിക കാര്യങ്ങളിലും മാംസത്തിലും സുഖഭക്ഷണത്തിലും താല്പര്യമുണ്ടായിരിക്കും. അതേപോലെ തന്നെ മുഖം വിസ്തൃതമായിരിക്കും, മാറിടം വിരിവുള്ളതായിരിക്കും, ഉദര ശരീരനും സന്യാസിമാരെ സേവിക്കുന്നവനുമാകും പറയുന്നത്. അത് എല്ലാവരും ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ സന്യാസി ആവരും എന്ന് വിചാരിക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ഉദാരശീലനും എന്ന് പറയും. ഉദാരശീലനും സന്യാസിമാരെ സേവിക്കുന്നവനുമാകും എന്ന് പറയാം. സന്യാസം എന്ന് പറയുമ്പോൾ ഒരു ആത്മീയതത്തിലേക്കൊക്കെ നയിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കാം സാധ്യത ആചാര്യൻ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പറയുന്നുണ്ട്. തന്റെ ജീവിത ആരംഭത്തിൽ ജീവിതം നയിക്കും, തന്റെ ജീവിത ആരംഭത്തിൽ സുഖജീവിതം നയിക്കും. എന്നാൽ ജീവിത മധ്യത്തിൽ ദുഃഖിതനാകും, ഒടുവിൽ പൂർണ്ണ സുഖം അനുഭവിക്കും. അയാളുടെ ഭാഗ്യോദയം എന്ന് പറയുന്നത് 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെ അയാളുടെ ഭാഗ്യോദയം ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, നമ്മുടെ നിസർഗദശയിൽ 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെ ചന്ദ്രനാണ് ആധിപത്യം കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെ ബുധൻ ആധിപത്യം കൊടുക്കണു. അതേപോലെ തന്നെയാണ് 12 വയസ്സ് മുതൽ 32 വയസ്സ് വരെ ശുക്രന്റെ ആധിപത്യമാണ്. ഇത് ദശാസമ്പ്രദായമല്ല, നിസർഗദശയിൽ 120 വയസ്സും 120 വയസ്സ് വരെ ഓരോ ഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിനെ ആധിപത്യം കൊടുക്കുന്നുണ്ട്. അതായത് കരിയർ എങ്ങനെയുണ്ട്. അപ്പോൾ 12 വയസ്സ് മുതലാണ് നമ്മുടെ ജീവിത യാത്രയിലൂടെല്ലാം തുടങ്ങണത്. അതായത് നമ്മുടെ നല്ല വിദ്യാഭ്യാസം, കഴിവ്, വിവാഹം, കരിയറിലേക്ക് അടിത്തറ ഇട്ട് ഉറപ്പിച്ച് വെക്കേണ്ട കാലഘട്ടമാണ് ഈ സമയങ്ങളാണ് വിവാഹം. അതാണ് ശുക്രനാണ് വിവാഹക്കാരൻ. അപ്പൊ ഈ 32 വയസ്സ് സമയത്താണ് നമുക്ക് ഈ പറയണ നിസർഗദശയിലൊക്കെ 12 വയസ്സ് മുതൽ 32 വയസ്സ് നല്ല വിവാഹം, നല്ല കരിയറൊക്കെ പുഷ്ടിമപ്പെടുത്തുന്ന ഒരു കാലഘട്ടമായിരിക്കും, അങ്ങനെയും പറയുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് പറയണത്. ഈ രവിക്കൊരു സ്വഭാവമുണ്ട്, പരാക്രമശീലം ഉണ്ടായിരിക്കും എന്നൊക്കെ. കാരണം രാജാവാണ്, പരാക്രമം, അതേപോലെ തന്നെ പ്രബലതയുണ്ടായിരിക്കും. അതായത് പരാക്രമവും പ്രബലതയും ഉണ്ടായിരിക്കുന്ന പോലെ അലസതയും കാണപ്പെടുന്നു. കാരണം എന്തുകൊണ്ടാണ് ഈ മേടം രാശി, അതായത് രവി ഈ അലസത എന്ന് പറയുന്നത്? നോക്കൂ, ശനി നിൽക്കുന്നു ഇവിടെ കുംഭൻ രാശിയിൽ നിൽക്കുകയാണ്. കുംഭരാശിയിൽ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ രോഗപീഡിതനെ ചെറുപ്പം, അതാണ് രോഗപീഡിതൻ എന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നത്. കാരണം രവിക്ക് ഏത് രാശിയും നിന്ന് കഴിഞ്ഞാലും രവിക്ക് നിൽക്കുന്ന രാശിയിൽ നിന്ന് 7ലേക്ക് മാത്രമേ ദൃഷ്ടിയുള്ളൂ. ചിങ്ങൻ രാശിന്റെ 7 എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. അപ്പൊ ഈ രാശിയിലേക്ക് മാത്രമേ ദൃഷ്ടിയുള്ളൂ, വേറെ രാശിയിലേക്ക് രവിക്ക് ദൃഷ്ടിയില്ല എന്നുള്ളത് കൂടി വസ്തുത മനസ്സിലാക്കുക. അതുമാത്രമല്ല, നമ്മുടെ രോഗപീഡിതനാകും എന്ന് പറയാൻ കാരണം നോക്കൂ, ഇവിടെ ശനി ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഒരു ദൃഷ്ടി കൊണ്ട് ശനി ലഗ്നത്തിലേക്ക് ബന്ധപ്പെടുന്നു, രോഗപീഡിതൻ. അതുമാത്രമല്ല, വായുവിനെ സൂചിപ്പിക്കുന്ന വാളും കൂടിയാണ് ശനി. അതാണ് വായു രോഗത്താൽ പീഡിതനാകും എന്ന് പറയുന്നത്. കുജൻ അഗ്നിയെ സൂചിപ്പിക്കുന്ന ഒരാളും കൂടിയാണ്. കുജനും ശനിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് അത്യന്ത തീക്ഷണ വായും അഗ്നിയും കൂടി ചേരുമ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ മതി എന്താ സംഭവിക്കുന്നു. അതുകൊണ്ടാണ് വായുവിന്റെ കാരകനാണ് ഈ പറയുന്ന വായുവിന്റെ കാരകത്വം ശനിക്കുണ്ട്. ശനി ലഗ്നമായിട്ട് വരുമ്പോൾ രോഗപീഡിതൻ. അതുമാത്രമല്ല, കണ്ണിന് എന്താ പറയാ രോഗമുണ്ടാകാം. കാരണം 12-ാം ഭാവാധിപൻ ചന്ദ്രനാണ്. ആ 12-ാം ഭാവാധി ചന്ദ്രൻ ഈ പറയണത് ഈ കണ്ണിന് രവിക്ക് ദീനമുണ്ടായിരിക്കും എന്ന്. കാരണം കണ്ണിന് കണ്ണട വെക്കുന്ന ആൾക്കാരോ കാഴ്ചക്കുറവുള്ള ആളോ അപ്പോൾ അങ്ങനെ വരാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. കാരണം അതുകൊണ്ടാണ് ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ വിവാഹം കഴിക്കുന്ന ആൾക്കാരുടെ രവി കേന്ദ്രത്തിൽ ചന്ദ്രൻ വരാൻ പാടില്ല. കാരണം 12-ാം ഭാവാധിപനാണ്. എന്താ പറയാ, ഇവർ വിവാഹം കഴിച്ചു കഴിഞ്ഞ് ഒരാളുടെ കുഴപ്പമില്ല, രണ്ടുപേരുടെ വന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ പരസ്പരം ചേർച്ച കൊണ്ടല്ല. കാരണം അധമയോഗം പ്രദാനം ചെയ്യും. രവി കേന്ദ്രത്തിൽ ചന്ദ്രൻ വരാൻ പാടില്ല. കാരണം 12-ാം ഭാവാധിപനാണ്. ചിങ്ങ ലഗ്നത്തിന്റെ 12-ാം ഭാവാധിപനാണ്. 4 7 10, അതേ ലഗ്നം 1, അതിന്റെ 4 7 10, അതിന്റെ 4 7 10 കേന്ദ്രത്തിൽ ചന്ദ്രനോ രവിയോ വന്നു കഴിഞ്ഞാൽ അധമയോഗം പ്രധാനം. കാരണം വിനയക്കുറവ്, അഹങ്കാരം, എടുത്തുചാട്ടം, മുൻകോപം, ഇവർ തമ്മിൽ കടിപിടി കൂടിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ട് പറയുന്നത്. ശത്രുക്കൾ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ശത്രുക്കൾ കുറവ്. കാരണം രാജാവാണ്. രാജാവിന് ശത്രുക്കൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ശത്രുക്കളുള്ളൂ. നമ്മുടെ കേരളത്തിലെ നമ്മുടെ പിണറായി സാറിനറിയാലോ, കേരളത്തിൽ 99% ഇപ്പൊ ശത്രുക്കളായി മാറിക്കഴിഞ്ഞു. അങ്ങനെയല്ല പൊതുവായിട്ട് പറയണത്. അത് നമ്മളെ ശത്രുക്കളെ നമ്മൾ തന്നെ ആയിരിക്കും വരുത്തി വെക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും നമ്മൾ നല്ലൊരു ജീവിതം നയിക്കുന്ന ഒരാളാണെങ്കിൽ പൊതുവെ ശത്രുക്കൾ ഉണ്ടാകുമല്ലോ. അപ്പൊ ശത്രുക്കൾ ഇല്ലാത്ത അവനായിരിക്കും എന്നാണ്. കാരണം വെച്ചാൽ ശത്രുക്കളെ പരാജയപ്പെടുത്തുക. കാരണം രാജാവാണ്. എത്ര വലിയ ചെറിയ ചെറിയ ശത്രു, ഷാർപ്പ്നെസ് അതിന്റെ കാരണമായതുകൊണ്ട് എന്ത് കാര്യം ചെറിയൊരു പ്രോബ്ലം കണ്ടു കഴിഞ്ഞാൽ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്ന ഒരു സ്വഭാവം കൂടിയായിരിക്കും ഈ രവി എന്ന് പറയുന്നത്. കണ്ണുകൾ പിങ്കള വർണ്ണമായിരിക്കും, സന്താനങ്ങൾ കുറഞ്ഞിരിക്കും എന്നുള്ളത്. അതായത് സന്താനങ്ങൾ കുറഞ്ഞിരിക്കും എന്ന് പറയണത് നോക്കൂ, മേട ചിങ്ങ ധനു, അതായത് മേടത്തിന്റെ കയ്യൂക്കിന്റെ ചിങ്ങത്തി, ഇതൊരു ത്രികോണമാണ്. മേട ചിങ്ങ ധനു, ഇത് മേട അത് പറയുന്നത് ഒമ്പതാമത്തെ രാശി, ഇത് അഞ്ചാമത്തെ രാശി, ഇത് കുജൻ വഹിക്കുന്നു, ഇത് വ്യാഴം വഹിക്കുന്നു, ഇവിടെ രവി. ഇത് മൂന്നും പുരുഷ ഗ്രഹങ്ങളാണ് എന്ന് പറയുന്നത്. അതായത് ഒരു ചരവും ഉണ്ടാവും, ഒരു സ്ഥിരവും ഉണ്ടാവും, ഒരു ഉഭയവും ഉണ്ടാവും. ഒരു ത്രികോണത്തിൽ ഒരു ചരവും ഒരു സ്ഥിരവും ഒരു ഉഭയവും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അഞ്ചാം ഭാവം കൊണ്ട് മൂന്ന് പുരുഷ ഗ്രഹങ്ങളാണ്. അപ്പോൾ അവിടെ സന്താനം, അതായത് പുരുഷ സന്താന കുറവുണ്ടാകുകയും സ്ത്രീ സന്താനങ്ങൾ കൂടുകയും ആയിരിക്കും എന്നാണ് പറയുന്നത്, പൊതുവായിട്ട് പറയണത്. പക്ഷെ സന്താനം ഇല്ല എന്നിട്ട് ആചാരം പറയുന്നത് ഇവിടെ സന്താനം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. പക്ഷെ അങ്ങനെയല്ല, പുരുഷ സന്താനങ്ങൾ കുറഞ്ഞിരിക്കും, സ്ത്രീ സന്താനങ്ങൾ കൂടിയിരിക്കും എന്നുള്ളതാണ്. എന്ത് കാര്യത്തിനും അഭിമാനിയായിരിക്കും. ഉന്നത സർക്കാരിനെ ഈ അത് പത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സമയത്ത് ഉന്നത സർക്കാരിനാൽ പ്രീതി, സർക്കാരിന്റെ വരുമാനം കൊണ്ട് ഉന്നത ജീവിതം നയിക്കുന്നവരായിരിക്കും എന്നുള്ളതും കൂടിയുമാണ് ഈ പറയുന്നത്. അതാണ് സർക്കാരിനെ സേവിക്കും. സ്ഥിര സമ്പത്തുണ്ടാകുന്ന ഒരാളാണ്. കാരണം രണ്ടാം ഭാവത്തിൽ ശുഭനായ ബുധനാണ്. അപ്പൊ ഈ ഒരു ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുംഭൻ രാശിക്ക് മാത്രമേ ഉള്ളൂ. കാരണം കുംഭൻ രാശിന്റെ രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. അതിന്റെ 11-ാം ഭാവം ഗുരുവാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇതിന്റെ രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ധനം, കുടുംബം, വാക്ക്, വിദ്യ ഒക്കെ രണ്ടു കൊണ്ടാണ്. ഇതിന്റെയും 11-ാം ഭാവം എന്ന് പറയുന്നത് ബുധനാണ്. അപ്പൊ നോക്കൂ, ഈ രണ്ട് വേറെ ഒരു രാശിക്കും ഒരു ബന്ധമില്ല. 2ഉം 11ഉം ഇവിടെ ഈ ചിങ്ങലഗ്നക്കാർക്കും കുംഭലഗ്നക്കാർക്കും മാത്രമേ ഉള്ളൂ. ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ, വേറെ ഒരു രാശിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് സ്ഥിര സമ്പത്ത് ഉണ്ടായിരിക്കുമെന്ന് ആചാര്യൻ പൊതുവായിട്ട് പറയുന്നത്. എന്ത് കാര്യത്തിനും നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും, എന്ത് കാര്യത്തിനും നിശ്ചയമായ ഒരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കും, താല്പര്യമുള്ള വ്യക്തിയായിരിക്കും. സഞ്ചാരപ്രിയൻ, വന, കാട്, വനം, മലകള് ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ ഈ അങ്ങനെ സഞ്ചാരിക്കുന്ന ഒരു കാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. അതിലൊക്കെ നല്ലൊരു പ്രാവീണ്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഇപ്പോൾ ഇതിനെ പറ്റിയിട്ടെല്ലാം നിങ്ങൾക്കറിയില്ല, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അങ്ങനെ ആവുന്നില്ല, അങ്ങനെ സാധ്യത അങ്ങനെ പറയുന്നുണ്ട്. വിശപ്പ്, ദാഹം എല്ലാം ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ വർദ്ധിച്ചിരിക്കുമെന്ന് ആചാര്യൻ പൊതുവായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും അകാരണമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതായത് ചെറിയൊരു ഇഷ്ടം, ഒരു ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒരു ഇഷ്ടക്കുറവ് കണ്ടു കഴിഞ്ഞാലും അപ്പൊ തന്നെ എന്താ പറയുക, ആ കാര്യം കാണുമ്പോൾ തന്നെ അപ്പൊ തന്നെ കോപിഷ്ഠനാകുന്ന ഒരു സ്വഭാവമാണ്. കാരണം സകലമാന ഒരു കുഴപ്പങ്ങളാണ് ഈ ചിങ്ങലഗ്നത്തിൽ പറയുന്നത്. പക്ഷേ സർക്കാരിനാൽ ബഹുമതി ഉണ്ടാകും, രാജപ്രീതി ഉണ്ടാകും. കാരണം രാജാവാണ്, തീക്ഷ്ണയാണ്, ഷാർപ്നെസ്സാണ് ഇയാളുടെ സ്വഭാവം. അപ്പോൾ അത് വേണമല്ലോ, രാജാവാണല്ലോ. രാജാവ് ഉറങ്ങിക്കിടക്കുന്ന ഒരാളാണെങ്കിൽ അത് എന്ത് കാര്യമുള്ളത്? രാജാവ് എപ്പോഴും നല്ല, എപ്പോഴും പവർഫുൾ ആയ ഒരു വ്യക്തി തന്നെയായിരിക്കും. കാരണം അതേപോലെ എന്താ പറയുക, രാജാവിന് പ്രത്യേകം മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തിത്വമായിരിക്കും അയാൾ. കാരണം അയാളുടെ മുഖഭാവം, പിങ്കലവർണ്ണ കണ്ണ്, വട്ടമുഖം, മറ്റെന്താ പറയുക, മറ്റേ ഈ തടിച്ച താടിയെല്ലുകൾ ഇത്യാദി കാര്യങ്ങളൊക്കെ ഈ പറയണം. അപ്പോൾ ഒരു ആകർഷണ സ്വഭാവമുള്ള വ്യക്തി തന്നെ ആയിരിക്കണമല്ലോ ആ രാജാവിന്റെ പവർ കാണുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഈ പറഞ്ഞ മെലിഞ്ഞ് ഹെൽത്തായിട്ട് ഒരു ശാരി ഒരു ഉറങ്ങി തൂങ്ങുന്ന ആൾക്കാർ രാജാവിന് എന്ത് കാര്യം? അപ്പോൾ അതിന്റെ ക്വാളിറ്റി പവർ ഈ ലഗ്നത്തിൽ ഉണ്ടായിരിക്കുമെന്നാണ്.